നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. നമുക്കറിയാം, ഏകാദശി മഹാത്മ്യത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇപ്പം ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലെ തൃപ്രയാർ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഉൽപ്പന്ന ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു. ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വീതം, കൃഷ്ണപക്ഷ ഏകാദശി ശുക്ലപക്ഷ ഏകാദശിയുമായിട്ട് ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വീതം ഒരു വർഷം ഇരുപത്തിനാല് ഏകാദശി വരും. ഓരോ ഏകാദശിയുടെയും അർത്ഥം അല്ലെങ്കിൽ ഏകാദശി നോക്കുന്നതിൻ്റെ ആ പ്രാധാന്യം, ഏകാദശി എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഏകാദശിക്ക് ബന്ധം. വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നവർ, വ്യാഴം പിഴച്ചു നിൽക്കുന്നവർ, മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് രാശികളിൽ നിൽക്കുന്നവർ, ദൈവാധീന കുറവുള്ളവർ, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരുന്നവർ, പിതൃദോഷം, കുടുംബത്തിൽ കുടുംബത്തിൽ ഒരുപാട് ദോഷങ്ങൾ കഷ്ടതകളൊക്കെ അനുഭവിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും എത്ര നല്ല ജാതകത്തിൽ എത്ര നല്ല യോഗങ്ങളുണ്ടെങ്കിലും അതൊന്നും അനുഭവത്തിൽ വരാതിരിക്കുമ്പോൾ അതുകൊണ്ടുള്ള അതെന്തായിരിക്കാം കാരണം എന്ന് മനസ്സിലാക്കിയിട്ട്, കാരണം നമ്മൾ ഓരോ വ്യക്തിയും ജനിക്കുമ്പോൾ രചിക്കുന്നതാണ്, അപ്പോഴത്തെ ആ സാഹചര്യത്തെ അപ്പോഴത്തെ ആ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ അന്നത്തെ ഗ്രഹനില രചിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഓരോ സെക്കൻഡിലും ആ കുട്ടിയും ആ കുട്ടിയുടെ രക്ഷിതാവും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം കൂടി ചിന്തിച്ചിട്ട് സഞ്ചിത കർമ്മങ്ങൾ, എന്തൊക്കെ കർമ്മങ്ങൾ അനുകൂല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇതിൻ്റെ എല്ലാം ആകെ തുക എടുത്തുകൊണ്ടാണ് നമുക്ക് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കാൻ സാധിക്കുക. അപ്പൊ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ജാതകം നല്ലതാണ്, പക്ഷെ അനുഭവം മോശമാണെങ്കിൽ എല്ലാവരും പറയും ഏറ്റവും എളുപ്പം വിഷ്ണുപ്രീതി അല്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് വിഷ്ണുപ്രീതി കിട്ടണമെങ്കിൽ ഏകാദശി വ്രതം എടുക്കുക, അതാണ് ഏറ്റവും പുണ്യം. എല്ലാവരും ജന്മ ജന്മാന്തര പാപങ്ങളെല്ലാം തീർക്കുന്ന ഏകാദശി വ്രതം എടുത്തോളൂ. ഏകാദശി നാളിൽ ഭഗവാന്റെ പാദത്തിൽ, തൃപ്പാദത്തിൽ ഒരു തുളസിയിലയെങ്കിലും മനസ്സുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ തുളസിയില വയ്ക്കുന്നതായി സങ്കല്പിച്ച് പ്രാർത്ഥിച്ചൊന്ന് നമസ്കരിക്കൂ. അപ്പൊ തീർച്ചയായും ദോഷങ്ങളുടെ കാഠിന്യം കുറയുകയും അഭിവൃദ്ധി ഉണ്ടാകുകയും ദൈവാധീനം ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയുന്നു. എന്തായാലും ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇരുപത്തിനാല് ഏകാദശി ഉണ്ടെങ്കിൽ ഇരുപത്തിമൂന്നെണ്ണം നോക്കിയാൽ കിട്ടുന്ന, ഇരുപത്തിമൂന്നെണ്ണം നോക്കിയിട്ട് ഇപ്പൊ ഈ പറയുന്ന ഗുരുവായൂർ ഏകാദശി, വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്ന് പറയുന്ന ആ ഏകാദശി നോക്കാതിരുന്നാൽ മറ്റിരുപത്തിമൂന്ന് ഏകാദശികൾ ചെയ്ത ഫലത്തിനേക്കാൾ പുണ്യം കിട്ടും ഈ ഒരു ഏകാദശി, ഒറ്റ ഏകാദശി നോക്കിയാൽ. അപ്പൊ എല്ലാം നോക്കിയാൽ ഇരുപത്തിനാല് നോക്കാൻ കഴിഞ്ഞാൽ പിന്നെ പുണ്യം തന്നെ, മോക്ഷമാണ്, മറ്റൊന്നും ഇനി ചിന്തിക്കണ്ട. പക്ഷെ ഇരുപത്തിമൂന്നെണ്ണോ നമുക്കൊരു വർഷത്തിലെ ഇരുപത്തിമൂന്ന് എണ്ണമൊന്നും എടുക്കാൻ സാധിച്ചില്ല, ഒന്നോ രണ്ടോ ഒക്കെ എടുത്തിട്ടുള്ളൂ എങ്കിൽ ആരും വിഷമിക്കേണ്ട. ദാ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്ന മഹത്തായ മോക്ഷദ ഏകാദശി എന്ന് പറയാം. നമ്മുടെ എല്ലാ കർമ്മദോഷങ്ങളും കുടുംബദോഷങ്ങളും പാരമ്പര്യ ദോഷങ്ങളും എല്ലാം തീരുന്ന ഈ ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നാം തീയതിയാണ് ഏകാദശി തിഥി വരുന്നത്. പത്താം തീയതി നമ്മൾ വ്രതമെടുക്കണം. പത് വ്രതം എന്ന് പറഞ്ഞാൽ അന്ന് ദ്വാദശിക്ക് ഒരു നേരം ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അത്താഴമൊക്കെ വല്ല ലഘുഭക്ഷണമാക്കുക. പതിനൊന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കാണ് തുടങ്ങുന്നത്. പന്ത്രണ്ടാം തീയതി പുലർച്ചെ വരെ ഉണ്ട്. അതുകൊണ്ട് പതിനൊന്നാം തീയതി പത്താം തീയതി രാത്രിയിൽ ഭക്ഷണം ലഘുഭക്ഷണത്തിലേക്ക് മാറ്റിക്കൊണ്ട് നോൺ വെജൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പന്ത്രണ്ടാം തീയതി പൂർണ്ണ ഉപവാസം എടുത്തുകൊണ്ട് ജല തുളസി തീർത്ഥം മാത്രം സേവിച്ചുകൊണ്ട് നമുക്ക് ഭഗവത് നാമങ്ങളും കീർത്തനങ്ങളും പ്രാർത്ഥനയും ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ഗുരുവായൂർ ഏകാദശി വ്രതമെടുക്കാം. പന്ത്രണ്ടാം തീയതി പുലർച്ചെ നമ്മൾ ഇത് ചെയ്തുകൊണ്ട് പാരണ വീട്ടിക്കൊണ്ട് ദ്വാദശി നാളിൽ പാരണ വീട്ടിക്കൊണ്ട് നമുക്ക് തുളസി തീർത്ഥം കഴിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. പകൽ ഉറങ്ങരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും കഴിയുന്നവരൊക്കെ നമുക്ക് അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാം. പത്താം തീയതി ഉച്ച കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ കാര്യമുള്ളൂ ശ്രദ്ധിക്കാൻ. പതിനൊന്നാം തീയതി ഒരു ദിവസമാണ് കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ളത്. പിന്നെ നമ്മൾക്ക് പന്ത്രണ്ടാം തീയതി കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. അപ്പം നമുക്ക് നോക്കാം. അതെന്തായാലും ആ ഒരു കാര്യത്തിലേക്ക് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പൊ ഈ ഏകാദശി നോക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ എന്താണ് ആ ഏകാദശിയുടെ പുണ്യം, അല്ലെങ്കിൽ ആ ഏകാദശിയുടെ എന്താണ് ഏകാദശിയുടെ പ്രാധാന്യം എന്നറിയണം.
തൃപ്രയാർ ഏകാദശിയുടെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞതാണ്. മുരാസുരനെ വധിക്കാനായി ഉൽപ്പന്ന ഏകാദശി എന്ന് പറയുന്നൊരു ദിവ്യ ചൈതന്യം വന്ന് വിഷ്ണു ഭഗവാനെ വധിക്കാനായിട്ട് മുരനെത്തിയപ്പോൾ അദ്ദേഹത്തെ വധിച്ചത്, മുരനെ വധിച്ചത് ഉൽപ്പന്ന ഏകാദശിയാണ്. അപ്പം ആ അദ്ദേഹം ഭഗവാൻ സംതൃ സംതൃപ്തനായിട്ട് ആ ഈ ആ ഏകാദശിക്ക് ഉൽപ്പന്ന ഏകാദശി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഉൽപ്പന്ന ഏകാദശി എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി അറിഞ്ഞില്ലെങ്കിലും അതൊരു അറിവായി നിങ്ങൾ സ്വീകരിക്കുക. എല്ലാ വീഡിയോകളിലുണ്ട്, ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കേട്ടാലും മതി. എന്തായാലും ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അത്രയും പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്, അല്ലെങ്കിൽ ശരിക്കുമുള്ള അറിവ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ദ്വാപരയുഗം അവസാനിക്കുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ, കൃഷ്ണ ഭഗവാൻ എന്നും നിത്യം പൂജ ചെയ്തിരുന്ന വിഗ്രഹമാണ് ഗുരുവായൂരെ ഇപ്പോഴത്തെ മൂലവിഗ്രഹം. ആ വിഗ്രഹം ഇങ്ങനെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഞാൻ പ്രളയത്തിൽ പെട്ടുപോകും, ഇങ്ങനെ ദ്വാരക മധുര ഇങ്ങനെ കടലിനടിയിലാകും, അപ്പോൾ എല്ലാവരും ഈ ഒരു വിഗ്രഹം മാത്രം ബാക്കിയുണ്ടാകും, അതുകൊണ്ട് ഈ വിഗ്രഹത്തെ നിങ്ങൾ എവിടെയെങ്കിലും പ്രതിഷ്ഠിച്ച് അത് തക്ക രീതിയിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥന ചെയ്താൽ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും, ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞതായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ പക്ഷെ എത്തിയപ്പോഴേക്കും ഗുരു ദേവന്മാരിതറിഞ്ഞ് എത്തിയപ്പോഴേക്കും ദ്വാരക കടലിനടിയിലായിപ്പോയി. പക്ഷേ ബ്രഹ്മ ബൃഹസ്പതി ഗുരു, അതായത് ഗുരുവിൻ്റെ കാരകത്വമുള്ള ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴം, ആ ഗുരുവിൻ്റെ കാരകത്വമുള്ള ദേവഗുരുവാണ് ബൃഹസ്പതി. ആ ഗുരുവും ഉടനെ തന്നെ വായു എന്ന ദേവനും പഞ്ചേന്ദ്രിയങ്ങളിലൊന്നായ വായു ഭഗവാനും എത്തി. ആ ഭഗവാനും വന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഈ കടലിനടിയിലായപ്പോഴും ഇങ്ങനെ പൊങ്ങി കിടന്നിരുന്ന, അതായത് ആ താഴ്ന്നു പോയില്ല, ആ വിഗ്രഹത്തെ എടുത്തുകൊണ്ട് പറ്റിയ സ്ഥലം അന്വേഷിച്ചിങ്ങനെ പോയപ്പോൾ വിശാലമായ ഒരു സ്ഥലം കണ്ടു. അപ്പം അവിടെ ഒന്ന് നോക്കി, അവിടെ ഒന്ന് വിശ്രമിച്ചു. എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് ശിവഭഗവാനും പാർവതീദേവിയോടെ പ്രത്യക്ഷപ്പെട്ടു. ഇത് തന്നെയാണ് ഏറ്റവും പറ്റിയ സ്ഥലം, അതുകൊണ്ട് ഇവിടെ എന്നെ ഭഗവാനെ പ്രതിഷ്ഠിച്ചോളൂ, ഞാനിവിടെ തൊട്ടടുത്തായിട്ട് ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. എനിക്കവിടെ ക്ഷേത്രം പണിതോളും, ഞാൻ ഉണ്ടാവും ഭഗവാന്റെ അടുത്തായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം തന്നെ ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠിച്ച ഗുരുവും വായുവും കൂടി ചേർന്ന് ഗുരുവായൂരപ്പൻ അവിടെ പ്രതിഷ്ഠിച്ച ആ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നു. ആ ഏകാദശി ദിവസമാണ്. അപ്പൊ ആ ഗുരുവായൂരപ്പന് ശരിക്കും ക്ഷേത്ര അവിടെ ഒരു സ്വന്തമായിട്ട് ഇതാ ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്. അപ്പൊ അങ്ങനെ ഗുരുവായൂർ ഏകാദശിക്ക് ഈ ഒരു ഏകാദശി നാളിലാണ് അതുണ്ടായത്. അതുകൊണ്ട് ഗുരുവായൂർ ഏകാദശിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇനി അതല്ലാതെ വേറെയും ചില ഇതുണ്ട്. നമുക്കറിയാം നാരായണ ഭട്ടതിരിയെ കുറിച്ച് നമുക്കറിയാം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഭയങ്കര ഭഗവാന്റെ അമോ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത്ര ഭക്തിയാണ്. കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ട് ഭക്തി കൊണ്ട്. അദ്ദേഹം അദ്ദേഹം എഴുതിയ നാരായണീയം ഭഗവാന് സമർപ്പിച്ച ദിവസമാണ്. ആ നാരായണീയം എഴുതി മേൽപ്പത്തൂർ ഭട്ടതിരി സ്വാമി ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിവസമാണ് എന്നും പറയുന്നു. ഈ ഏകാദശി നാളിലാണ് സമർപ്പിച്ചതെന്ന് പറയുന്നു. ഇനി ഇതിൻ്റെ ഒരു വേറൊരു ഐതിഹ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാർത്ഥന്, അതായത് മഹാഭാരത യുദ്ധത്തിൽ പാർത്ഥന് എൻ്റെ സാരഥിയായിരുന്നു. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനൻ. അർജുനന്റെ സാരഥിയായിരുന്ന ഭഗവാൻ ഇങ്ങനെ അർജുനൻ യുദ്ധം ചെയ്യാൻ മടിച്ചപ്പോൾ അവിടെ ആ യുദ്ധക്കളത്തിൽ വെച്ച് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തു. ആ ഗീത ഉപദേശിച്ചു കൊടുത്ത ദിവസമാണ് ഈ ഗുരുവായൂർ ഏകാദശി എന്നും പറയുന്നു. അപ്പോൾ ഒരുപാട് നമ്മൾ സനാതനമായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദുക്കൾക്ക് ഏറ്റവും അധികം ഓർമ്മിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അനുഭവങ്ങളുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയുടെ ദിവസമാണ്, അല്ലെങ്കിൽ പ്രതിഷ്ഠ നടന്ന ദിവസമാണ്. പിന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഭഗവാന് നാരായണീയം സമർപ്പിച്ച ദിവസമാണ്. പിന്നെ പാർത്ഥന് ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്ത ദിവസമാണെന്ന് പറയുന്നത്. അപ്പൊ ഗീതാദിനവുമൊക്കെ ആയിട്ട് ഈ ദിവസം ആചരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്രയും മഹത്തരമായ ഈ ദിവസം, ഏകാദശി ദിവസം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഉപവസിക്കുക, കഴിയുന്നതും ഉപവാസം എടുത്തുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുക. വെറുതെ ഉപവാസം ഒരിടത്തിരുന്ന് ഉറങ്ങുക, സീരിയൽ കാണുക, സിനിമ കാണുക എന്നല്ല. ആ ഉപവാസം എടുക്കുമ്പോൾ കുറേ സമയം ഭഗവാന്റെ നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമം ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, അവിടെ ഗുരുവായൂർ എഴുതി വെച്ചിരിക്കുന്ന ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമം ജപിക്കാം. അതുപോലെ ഓം നമോ നാരായണായ എന്ന നാമം ജപിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കാം. വിഷ്ണു അഷ്ടോത്തരം ജപിക്കാം. കൃഷ്ണന്റെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഒരുപാട് എത്ര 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 സ്തുതികളാണ്, എത്ര എത്ര കീർത്തനങ്ങളാണ്. മുകുന്ദാഷ്ടകമുണ്ട്, ഏതെങ്കിലും ദാമോദരാഷ്ടകമുണ്ട്. അപ്പൊ എന്തൊക്കെ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചും ഗുരുവായൂരപ്പൻ്റെ എത്ര എത്ര കീർത്തനങ്ങളും പ്രാർത്ഥനകളുമാണ് അറിയാവുന്ന വെച്ചാൽ അതൊക്കെ ജപിക്കുക. ഭഗവാനെ കുറിച്ചുള്ള, ഭഗവാന്റെ ഗുരുവായൂരപ്പനെ കുറിച്ച് എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ നമ്മൾ പുതിയ തലമുറയ്ക്ക്, കുട്ടികൾക്ക് ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു കൊടുക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം പറയുക. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടാണ് തുലാഭാരം. അല്ല, എല്ലാവരും ചെയ്യുന്നതാണ്. അധികം ആൾക്കാരും ഗുരുവായൂരപ്പന് തുലാഭാരം, ഗുരുവായൂർ ചോറൂണ്, ഗുരുവായൂർ കൃഷ്ണനാട്ടം, അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിയുണ്ട്. കേശാദിപാദ സമർപ്പിക്കല്, തിരുമുടിമാല സമർപ്പിക്കല്, അവിടെ അഹസ് വഴിപാട്, ഉദയാസ്തമന പൂജ, ഭഗവാന് പട്ട് മഞ്ഞപ്പട്ട് സമർപ്പണം, കദളിപ്പഴം സമർപ്പണം, അവനവൻ്റെ കയ്യിലുള്ളത്രയും ധനം കൊണ്ടുവന്ന് സമർപ്പിക്കുക. അതായത് തനിക്ക് കിട്ടുന്ന ദാനം, ജീവദാനം വരെ വന്നിട്ടുണ്ടെങ്കിൽ ശക്തിക്കൊത്തതൊക്കെ ഭഗവാന് സമർപ്പിക്കുക. കാരണം ഈ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതെല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്കും ആ ഗുരുവായൂരപ്പൻ്റെ ആശ്രിതർക്കും ഉള്ളതാണ്. അതെല്ലാം അനുഭവിക്കാനായിട്ട് ഇങ്ങനെ ഓരോന്നും ദാനം ചെയ്യുമ്പോൾ വ്യാഴപ്രീതി വരികയാണ്. അവിടെ മമ്മിയൂരടുത്ത് ഇങ്ങനെ അവിടെ ഇത് നടക്കുന്നുണ്ട്, ക്ലാസ്സുകളുണ്ട്, ഗീതാ പഠന ക്ലാസ്സുകളുണ്ട്, മറ്റ് യാഗങ്ങളുണ്ട്, യജ്ഞങ്ങളുണ്ട്, അതുപോലെ ഭാഗവത യജ്ഞമുണ്ട്. അവിടെയൊക്കെ പോവുക, അവിടെ പോയിരുന്ന് സത്സംഗങ്ങളും പ്രഭാഷണങ്ങളും കേൾക്കുക, അതിലൊക്കെ പങ്കെടുക്കുക. ഇതൊന്നും പറ്റാതെ, അതായത് വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് വീഡിയോയിൽ കാണാമെന്നല്ലാതെ മറ്റൊന്നിനും സാഹചര്യം തൽക്കാ ഇങ്ങനെ ലൈവായിട്ടുള്ള ടെലികാസ്റ്റ് ഉണ്ടാവും. കാരണം ഗുരുവായൂർ ഏകാദശി അത്രയും പ്രാധാന്യമുള്ളതാണ്. ഗുരുവായൂർ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം വീഡിയോയിൽ കാണാൻ പറ്റും. എങ്കിലും ആ ഭഗവാന്റെ ദിവ്യ ഏകാദശി വിളക്ക്, ദ്വാദശിയുടെ വിളക്ക്, ഏകാദശിയുടെ എഴുന്നള്ളിപ്പ്, ഇതെല്ലാം കാണുക. അവിടെ അന്നത്തെ തിരക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനുഷ്യൻ ഭഗവാനെ എനിക്ക് ആ മണ്ണിലൊന്നും ചവിട്ടാൻ സാധിച്ചില്ലല്ലോ എന്നും ആരും വിഷമിക്കണ്ട. ഭഗവാൻ നമ്മളിൽ തന്നെയുണ്ട്. മനസ്സറിഞ്ഞ് വിളിക്കുക, ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഗീത വരി, ഗീതയിലെ വരികൾ പറഞ്ഞ നമുക്കറിയാമല്ലോ, എല്ലാം സംഭവാമി യുഗേ യുഗേ എന്നാണ് പറയുന്നത്. സംഭവിച്ച് എന്തൊക്കെ സംഭവിച്ചിരിക്കുന്നു അതെല്ലാം നല്ലത്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലത്. അപ്പം നിങ്ങൾ എന്നെ ഓർത്തോളൂ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ആ ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച്, ഭഗവാൻ കാട്ടിയ അത്ഭുതങ്ങളെക്കുറിച്ച് എല്ലാം എല്ലാം നമുക്കറിയുന്ന അറിവുകൾ നമ്മൾ പകരുക, പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധമുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഏകാദശിയുടെ പുണ്യം വന്നു. പകലുറക്കമൊന്നുമില്ലാതെ അത്യാവശ്യം ഷുഗർ പേഷ്യൻറ്റോ ബി പി ഒക്കെ ഉള്ളവർ മറ്റ് മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും പഴങ്ങളും പിന്നെ അല്പം ജ്യൂസും ഒക്കെ കഴിച്ചു എന്ന് വെച്ചിട്ട് ഭഗവാൻ നമ്മളെ ആരെയും ശിക്ഷിക്കില്ല. വ്രതങ്ങളും ഉപാസനകളുമെല്ലാം നമ്മൾ സ്വയം എടുക്കുന്നതാണ്. ഭഗവാനെ, എനിക്ക് അങ്ങയുടെ അനുഗ്രഹം കിട്ടാൻ എന്നെ കൊണ്ട് ഇതേ സാധിക്കുള്ളൂ, ഞാൻ ഇന്ന് മുഴുവൻ ഭഗവാനെ ഉപാസിക്കുകയാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നതാണ്. ഭഗവാൻ പറഞ്ഞിട്ടില്ല നീ ഉപാസിച്ചാൽ നിനക്ക് ഞാൻ ഇത് ചെയ്തോളാമെന്ന് ഭഗവാൻ പറയുന്നില്ല. ഭക്തി കൊണ്ട്, കാരണം അതിലേറ്റവും നമ്മളുടെ എന്ത് വഴിപാട് കഴിക്കുമ്പോഴും എന്ത് പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴും മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ ഭഗവാനെ കുടിയിരുത്തിക്കൊണ്ട് നമ്മളിലുള്ള ചൈതന്യത്തെ ഉണർത്തുന്ന രീതിയിൽ ഒരു ഏകാദശി നോറ്റ് കഴിഞ്ഞിട്ട് മറ്റൊരു അധർമ്മം ചെയ്യാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. അതിന് സാധിക്കണം. കാരണം വ്യാഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവത്തിൽ നിൽക്കുന്നവര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പ മെയ് പതിനാലിനാണ് ഇനി ഒരു വ്യാഴമാറ്റം വരുന്നത്. ഇപ്പം മീനൻ രാശിയിലുള്ളവർക്ക് അവരുടെ രാശിനാഥനായ വ്യാഴം മൂന്നിലാണ്. മൂന്നിൽ നിൽക്കുമ്പോൾ അറിയാം, രാശി തന്നെ സർപ്പം നിൽപ്പുണ്ട്. വ്യാഴം മൂന്നിലായിട്ട് അവർക്ക് സാമ്പത്തികം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലതരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ്. മൂന്നാം വ്യാഴം മുറവിളി കൂട്ടുന്നൊക്കെ പറയുന്ന ആ കഷ്ടതകൾ അനുഭവിക്കുന്ന നിർബന്ധമായിട്ടും കഴിയുന്നത് പോലെ ഏകാദശി നാളിൽ കുറച്ച് നാമം ജപിച്ചുകൊണ്ട് കുറച്ച് നാരായണ എഴുതുകയോ ലിഖിത രൂപത്തിൽ നാരായണ എഴുതുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുക. ഭഗവാന്റെ ഇതൊക്കെ കേൾക്കുക, യൂട്യൂബിലാണെങ്കിലും ഒക്കെ കേൾക്കാൻ സാധിച്ചാൽ കേൾക്കുക, എഴുതാൻ പറ്റിയാൽ എഴുതുക, പ്രാർത്ഥിക്കാൻ പറ്റുന്നത് പോലെ പ്രാർത്ഥിക്കുക. ഒരു വിളക്ക് തെളിച്ച്, ഒരു നെയ്വിളക്ക് ഭഗവാനെ സങ്കല്പിച്ച് വിളക്ക് തെളിച്ചിട്ടൊരു തുളസിപ്പൂ വെച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായും ഭഗവാൻ നമ്മളിലേക്ക് ഇങ്ങനെ വന്ന് ചേർന്ന് അനുഗ്രഹം തരുന്നതായി തോന്നും. മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്രക്കാരെ അവരുടെ രാശിനാഥനാണ് മൂന്നിൽ നിൽക്കുന്നത്. അപ്പം അവരിത് പ്രാർത്ഥിച്ച ഏകാദശി ഗുരുവായൂർ ഏകാദശി എടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ ഫലം കിട്ടും. അതുപോലെ തന്നെ ശകടയോഗമുള്ളവർ തീർച്ചയായിട്ടും ഏറ്റവും ഉയരത്തിലെത്തിയിട്ട് പെട്ടപ്പെടാന്ന് വീണു പോകുന്ന ആ ശകടയോഗം, ജാതകത്തിൽ ശകടയോഗമുള്ളവരൊക്കെ ഇതെടുത്താൽ വളരെ പുണ്യമാണ്. ദൈവാധീന കുറവുള്ളവരെ, വ്യാഴം ആറിൽ നിൽക്കുന്നവര്, ധനുരാശിക്കാർക്ക് ഇപ്പൊ വ്യാഴം ആറിലാണ്. വ്യാ ധനുരാശിയുടെയും രാശ്യാധിപൻ വ്യാഴം ആറിലാവുമ്പോൾ അവർക്ക് ധാരാളം കഷ്ടതകളുണ്ട്. കഷ്ടതകൾ എന്ന് പറഞ്ഞാൽ എല്ലാം ആഗ്രഹിക്കും, പക്ഷെ ഒന്നും അതേ രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ പാദക്കാരെ അവരും ഏകാദശി വ്രതമെടുത്ത് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് വിദ്യാഗോപാല മന്ത്രം, രാജഗോപാല മന്ത്രമൊക്കെ ജപിക്കുക, ഭാഗ്യസൂക്താർച്ചന കഴിക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, വിഷ്ണു അഷ്ടോത്തരം ചൊല്ലുക, മുകുന്ദാഷ്ടകം കേൾക്കുക, പറ്റുന്നത്രയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണായ ഒന്ന് ജപിക്കുക. വെറും നാരായണ നാരായണ എന്ന് ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ത്യാഗരാജസ്വാമികളാകെ ജപിച്ചത് ഈ ഹരേ രാമയാണത്രേ. അതിൽ നിന്നാണ് ഇത്രയും വലിയ ഒരു തലത്തിലേക്ക് എത്തിയപ്പോൾ ആ ഹരേ രാമ ജപിച്ചാൽ തന്നെയും നമ്മൾ ഓരോ നമ്മളുടെ അറിവുള്ളവരുടെയൊക്കെ അവരുടെയൊക്കെ ഉപാസനയും അവരുടെയൊക്കെ പ്രാർത്ഥനയും കൊണ്ടാണ് അവരിവിടം വരെ എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം തീർച്ചയായും നമുക്ക് ഓരോ പടിയും ചവിട്ടിക്കയറണമെങ്കിൽ ആദ്യം ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണം. അതിന് നമ്മൾ ശ്രമിക്കണം. അപ്പം ധനുരാശിക്കാർ തീർച്ചയായും ഈ ഏകാദശി വ്രതം എടുക്കുകയോ ഏകാദശി നാളിൽ പ്രാർത്ഥന ചെയ്യുകയോ ചെയ്താൽ വളരെ ഗുണഫലങ്ങൾ കിട്ടും. പിന്നെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ചോ ചിത്തിരയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദവും വരുന്ന തുലാരാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ വരാമെന്നേ ഉള്ളൂ. അപ്പോൾ അവരും കൂടുതൽ പ്രാർത്ഥനകൾ ചെയ്യുന്നത് ഏകാദശി വ്രതം എടുക്കുന്നത് നല്ലതാണ്. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നവർ എന്ന് പറയുന്നത് മിഥുനൻ രാശിക്കാരാണ്. അവരുടെ വ്യാഴം പന്ത്രണ്ടിലാണ്. വരവിനേക്കാൾ ചെലവ് കൂടുതലായി കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ദിവസം ഏറ്റവും കൂടുതൽ പ്രാർത്ഥന പ്രാർത്ഥനകൾ ചെയ്യുന്നതിലൂടെ ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്നതാണ്. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദവും തിരുവാതിരയും പിന്നെ പുണർദത്തിൻ്റെ ആദ്യ മൂന്ന് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരാണ്. ഇവരും അവരുടെ രാശിനാഥൻ തന്നെ ഗുരുവായൂരപ്പൻ്റെ അംശഭാഗമാണ് കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി അവർക്ക് പറ്റുന്ന രീതിയിൽ പ്രാർത്ഥനകൾ ചെയ്യുകയും ഗുരുവായൂർ എത്താൻ പറ്റുന്നവരൊക്കെ എത്തി പ്രാർത്ഥിക്കുക, അല്ലാത്തവരൊക്കെ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുക, വീട്ടിലിരുന്ന് ഇത് കേൾക്കുക, ഇതൊക്കെ ചെയ്ത് പറ്റുന്നത് പോലെ പ്രാർത്ഥിക്കൂ, തീർച്ചയായും ഫലം കിട്ടും. അതുപോലെ വിശാഖം, പുണർതം, പൂരിട്ടാതി ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർ പുണർദത്തിൽ രണ്ട് പാദത്തിലുള്ളതാണ്. അതായത് മിഥുനൻ രാശിയിലും കർക്കിടകൻ രാശിയിലുമുണ്ട്. കർക്കിടകൻ രാശിക്കാർക്ക് പതിനൊന്നിൽ വ്യാഴമൊക്കെ നിൽപ്പുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി ഉള്ളതുകൊണ്ട് അവരും മിഥുനൻ രാശിയിലാണെങ്കിലും കർക്കിടകൻ രാശിയിലുള്ളവരാണെങ്കിലും പുണർദത്തിൻ്റെ പുണർദ നക്ഷത്രക്കാരും അതുപോലെ തന്നെ വിശാഖ നക്ഷത്രക്കാർ അവർ തുലാരാശിയിലാണെങ്കിലും വൃശ്ചികരാശിയിലുള്ളവരാണെങ്കിലും അവരും മഹാ ഏകാദശി നോക്കുന്നതും വ്രതമെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ ഇത് പൂരുരുട്ടാതി കുംഭക്കൂറുകാരായാലും മീനക്കൂറുകാരായാലും കുംഭക്കൂറുകാർക്ക് ജന്മശനിയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാമിടത്ത് വ്യാഴമുണ്ടെങ്കിൽ പോലും അവരുടെ ദശാനാഥൻ വ്യാഴമാണ്. അപ്പോൾ ആ കുംഭക്കൂറുകാരുടെ ഇതെന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദവും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യം മൂന്ന് പാദവും വരുന്നവരാണ്. ഇവരൊക്കെ പ്രാർത്ഥിക്കുകയും മറ്റിരുപത്തേഴ് നക്ഷത്രങ്ങളിൽ വ്യാഴദശ അനുഭവിക്കുന്നവര്, വ്യാഴദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം മറ്റപഹാരങ്ങളൊക്കെ അനുഭവിക്കുന്നവരൊക്കെ വ്യാഴദശ മാത്രമല്ല മറ്റ് ദശാകാലങ്ങളിൽ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങളുള്ളത് ലഗ്നാൽ മൂന്നിൽ ആറ് എട്ട് പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നവരൊക്കെ ഈ ഏകാദശി വ്രതമെടുത്ത് പ്രാർത്ഥിക്കുകയും നമ്മളുടെ യോഗഫലങ്ങളെല്ലാം അനുഭവയോഗിയാക്കി തരാൻ, ദൈവാധീനമുണ്ടാവാൻ, ഗുരുത്വമുണ്ടാകാൻ, നമുക്കെല്ലാവർക്കും ഡയറക്ഷൻ തരുന്നത് ഗുരുവാണ്. വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട് ഇപ്പം വ്യാഴം നീചരാശിയിൽ നിൽക്കുകയാണ്, ഇപ്പം മകരൻ രാശി വ്യാഴം നിൽക്കുന്നവർക്കാണെങ്കിലും ഗുരുത്വദോഷമുണ്ടെങ്കിലും ദൈവാധീനക്കുറവുണ്ടെങ്കിലും ഒക്കെ പൂർവികമായ എന്തെങ്കിലും കർമ്മദോഷങ്ങളുള്ളവരാണെങ്കിൽ പോലും ഏകാദശി വ്രതം എടുക്കുകയും ഏതെങ്കിലും ഗുരുക്കന്മാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുകയും മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുക, മഞ്ഞ വസ്ത്രം ധരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം ദാനം ചെയ്യുക, ഒരു നാരായണീയം തന്നെ സമർപ്പിക്കുക, അതുപോലെ തന്നെ കഴിയുന്നതും കുട്ടികൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യുന്നതിലൂടെ ദ്വാദശി നാളിൽ പിടിപ്പണം, ദ്വാദശി പണം എന്ന് പറഞ്ഞുകൊണ്ട് ആചാര്യന്മാർക്ക് ദക്ഷിണ സമർപ്പിക്കുന്നത്, യാഗങ്ങൾക്ക് യാഗഭൂമിയിലെ യാഗ നടക്കുന്നിടത്ത് യജ്ഞം നടക്കുന്നിടത്തൊക്കെ എണ്ണ വാങ്ങിച്ചു കൊടുക്കുക, അവിടെ എന്തെങ്കിലും ഫലങ്ങൾ സമർപ്പിക്കുന്നതുമെല്ലാം ഏകാദശിയുടെ പുണ്യത്തിൽ പെടുന്നതാണ്.
കഴിയുന്നതും ആത്മീയമായ വളർച്ച ആഗ്രഹിക്കുന്ന, ദൈവീകമായ ഒരു ഉണർവ് ഉന്മേഷമൊക്കെ ആഗ്രഹിക്കുന്നവർ ഗുരുവായൂർ ഏകാദശി നാളിൽ വ്രതമെടുക്കുകയും പ്രാർത്ഥനകൾ ചെയ്യുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും സത്സംഗങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ വളരെ പുണ്യമായിരിക്കും. അവിടുന്ന് ക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാട് കൊടുക്കാം. വഴിപാട് കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വഴി പാടാക്കി കൊടുക്കരുത്. ശക്തിക്കുള്ളത് വഴിപാ ശക്തിക്കുള്ളതൊക്കെയും ഭക്തിയായിട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഭക്തിയോടുകൂടി സംശയിച്ചുകൊണ്ട് അയ്യോ ഇത് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ദാനമായിക്കൊള്ളട്ടെ, ഒരു എന്തെങ്കിലും സംഭാവനയായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സമർപ്പണമാവട്ടെ, അങ്ങനെ ചെയ്യരുത്. ചെയ്യുന്നത് മനസ്സറിഞ്ഞ് ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നതായിരിക്കുക. തുളസിക്ക് വെള്ളമൊഴിക്കുക. ഒരു തുളസി ചെടിയെങ്കിലും നട്ട് പിടിപ്പിക്കുന്നതും, തുളസി ഇല്ലെങ്കിൽ ഭഗവാനില്ല. അപ്പോൾ ഒരു തുളസി പൂജ ചെയ്യുന്നത്, തുളസിക്കൊരു വെള്ളം കൊടുത്ത് വെള്ളം ഒഴിക്കുന്നത്, തുളസി തീർത്ഥം ദ്വാദശി നാളിൽ തുളസി തീർത്ഥം സേവിച്ചാണ് തന്നെ ഈ വ്രതം തന്നെ മുട അവസാനിപ്പിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഗുരുവായൂർ ഏകാദശിയുടെ പുണ്യം അനുഭവിക്കുവാൻ, മോക്ഷം ലഭിക്കാൻ, മോക്ഷദ ഏകാദശിയായി എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഗുരുത്വദോഷമുള്ളവർക്ക് ഗുരുത്വം ഉണ്ടാവാനുള്ള ഒരു ദിവസമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.